ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five general സർവീസിനായിട്ട് കയറിയതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് സർവീസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം. അതേപോലെ റിയർ ചെക്കപ്പ് ജർക്കിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അതായത് സൗണ്ട് ഉണ്ടെന്നാണ് പറയണേ. പക്ഷെ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു സൗണ്ടോ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല. അതേപോലെ തന്നെ പിക്കപ്പ് ലോ പറഞ്ഞിട്ടുണ്ട്, അതും നമുക്ക് പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നില്ല. പിന്നെ വാട്ടർ സർവീസ് ചെയ്യുക, ഫുൾ ചെക്കപ്പ് ചെയ്യുക, സീറ്റ് കവർ പൊട്ടി കിടക്കുന്നത് മാറ്റിയിടാം, mileage checkup, running sound checkup, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി വണ്ടി വർക്കിനായിട്ട് ഓടിച്ചു നോക്കുമ്പോഴായാലും നമുക്ക് ഈ പറഞ്ഞ പോലെ വലിയ കുറവിൻ്റെ കേസൊന്നും കാണുന്നില്ല, പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നില്ല. അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബാക്ക് റിയർ സൈഡ് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടിയാണ്. അപ്പോൾ നമ്മളത് വണ്ടി ജനറലായിട്ട് സർവീസിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറും പുതിയ ടയർ കിടക്കണേ, കട്ട കൂടുതലുള്ള മോഡലാണെന്നുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഈ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് റോട്ടിൽ കിടന്ന് ഓടുമ്പോൾ അതിൻ്റെ ഒരു മൂളിച്ച സൗണ്ട് വരുന്നുണ്ട്, അതല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നും ബാക്ക് സൈഡിൽ നിന്ന് നമുക്ക് തോന്നുന്നില്ല. അത് ഈ ടയർ എയർ പിടിക്കുമ്പോൾ തന്നെ സൗണ്ടാണ്. പിന്നെ ഹബിൻ്റെ കം പ്രോബ്ലം നമ്മൾ ചെക്ക്, ഹബ്ബ് തേയ്മാനം നോർമലാണ്. കാരണം സാധാരണ രീതിയിൽ ഇങ്ങനെ ഇത്രയും കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ഹബിന് കംപ്ലൈൻ്റ് ഒക്കെ വരൽ സാധ്യതയാണ്. പക്ഷേ ഇത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ കറക്റ്റ് കമ്പനി ലൈനർ ഉപയോഗിക്കുകയാണെങ്കിലുള്ള ഗുണം അതാണ്. പരമാവധി ഓടിയാലും അങ്ങനെ വലിയ പ്രശ്നങ്ങൾ കാണിക്കാറില്ല. പിന്നെ അതേപോലെ ബാക്കിലത്തെ ഷോക്ക് അബ്സറിൻ്റെ ബുഷ് കംപ്ലൈൻ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ബെൽറ്റ് ഇതുമ്പോൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ അല്ല. റോളെന്ന് പറയുന്ന കമ്പനിയുടെ ബെൽറ്റാണ്, പക്ഷേ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് കമ്പനി ബെൽറ്റ് അല്ല എന്നുള്ളൂ കേട്ടോ, കിടക്കണത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ variator body, boss driver, roller കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കി വർക്കിംഗ് ഓക്കെയാണ്. ഇവിടെ നോക്കുമ്പോൾ ബെൻഡെക്സിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഉരച്ചിൽ കാണുന്നുണ്ട്, അത് ക്രാങ്ക് അലൈൻമെൻറ്റിൽ വേരിയേഷൻ വരുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ്. തൽക്കാലം വേറെ ഒന്നും ചെയ്യണ്ട, അത് അങ്ങനെ തന്നെ കിടക്കട്ടെ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ആയാലും അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഷൂ ഏറെക്കുറെ അതിൻ്റെ ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബ്രേക്ക് ലൈനർ പോലെ തന്നെയുള്ളൊരു ഐറ്റമാണത്. അത് ഉരഞ്ഞ് ഈ അവസ്ഥയിലേക്കായിരുന്നു. നമ്മൾ വണ്ടി ഓടുമ്പോൾ ഹബിനകത്ത് ഉരഞ്ഞുരഞ്ഞാണ് തേയ്മാനം വരാത്. അത് ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ ഉരയുന്നുണ്ട് അത് കേട്ടോ. ഉരയാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ പിടിച്ചിട്ടാണ് ഓടണ വണ്ടി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ മിസ് തേയ്മാനമാണത്. ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല ലൈഫ് കിട്ടിയിട്ടുണ്ട് നമുക്ക് എന്തായാലും. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓയിൽ ലീക്ക് നീ കാണണം കേട്ടോ. കൈ കൈയോടെ നമുക്കത് അഴിച്ചാൽ അതിൻ്റെ കവർ ഗ്യാസ്കറ്റൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ പൊട്ടിക്ക് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നമുക്ക് മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. അതുപോലെ തന്നെ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. കാരണം കാർബേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല. കാർബേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് അഡീഷണൽ വരുന്ന എമൗണ്ട് വരും. കാരണം എന്ന് വെച്ചാൽ കാർബേറ്റർ ക്ലീനർ വരും, അതേപോലെ തന്നെ ജെറ്റോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി കഴിഞ്ഞാൽ അത് വരും, ലേബർ ചാർജ് അഡീഷണൽ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ വേറൊരു കംപ്ലൈൻറ്റ് ഇല്ല. അതുകൊണ്ട് കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുകയോ വേറെ പ്രോബ്ലംസ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. മൈലേജിൻ്റെ കേസ് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അങ്ങനെ പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കാർബേറ്ററിൻ്റെ ഭാഗത്തുനിന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബേറ്റർ ജനറൽ സർവീസിൽ ഉൾപ്പെടുത്തി അഴിക്കുന്നില്ല കേട്ടോ. ജനറൽ സർവീസിൽ ഉള്ളതല്ല കാർബേറ്റർ ക്ലീനിങ്, അത് നമ്മൾ സെപ്പറേറ്റ് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നല്ല കേബിളാണ് കിടക്കണത്, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ലൈനറിൻ്റെ കണ്ടീഷൻ ഏറെക്കുറെ ലൈഫിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബാക്ക് വീൽ അഴിച്ച കാരണമാണ്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. തൽക്കാലം നമുക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. കാരണം ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്. ഈ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാറ്റണമെന്നുള്ളതാണ്. നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ കേട്ടോ. ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി വോൾട്ടൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി വരുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട് നമുക്ക്. പതിമൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയിൽ ഇരിക്കുന്ന ബാറ്ററി കേട്ടോ. അപ്പോൾ വാറണ്ടിയിലുള്ളതാണ്, അത്യാവശ്യം വോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഓടിക്കുമ്പോൾ ഈ ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ട്. അത് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, പ്ലേ ഉണ്ട്, അതായത് വീൽ ബെയറിങ്ങിൻ്റെയാണ്. അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം അതിൻ്റെ ഒരു ജർക്കിങ് ഇനി കിടന്ന് ഓടുന്തോറും അത് കൂടുതലായിട്ടാണ് കാണിക്കുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ പ്ലഗ് മാറ്റിയാൽ മതി. എയർ ഫിൽട്ടർ പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അതിപ്പോൾ നമുക്ക് തൽക്കാലം മാറ്റണ്ട, പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഈ സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഒന്ന് മാറ്റിയിടണം, കാരണം അത്യാവശ്യം പൊടി കയറി ഇതായിട്ടുണ്ട്. അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. അത് വലിയ വിലയില്ല, ഏകദേശം ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വരുന്നുള്ളൂ. എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ഓയിൽ നോക്കണ സമയത്ത് ഓയിൽ വലിയ കാര്യമായിട്ടുള്ള മോശമൊന്നും പറയാനില്ല. പിന്നെ ഈ ഓയിൽ സ്റ്റിക്കൊന്ന് മാറ്റിയിട്ടേക്കാം, കാരണം അതിൻ്റെ അടിയിലാണ് ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ വന്നത്, അതായത് മാർക്കിങ് തന്നെ. ആ ഭാഗം ഒടിഞ്ഞു പോയേക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഐറ്റം സ്റ്റോക്കിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് മാറ്റിയിട്ടേക്കാം, വലിയ വിലയൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്ക് ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് വെച്ച് നോക്കണം. അപ്പോൾ നമ്മൾ മറ്റേപാട് സ്ക്രൂ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ച് നോക്കുമ്പോഴായാലും ഓയിൽ വേറെ വലിയ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വന്ന വർക്കുകൾ. ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം.
ഈ പറഞ്ഞ പോലെ വലിയുടെ കേസ്, പിക്കപ്പിൻ്റെ കേസ് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കേസിലും നമുക്ക് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അല്ല, അഴിച്ചു നോക്കുമ്പോഴും വേറൊരു മേജറായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ, സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളെല്ലാം അതിനകത്ത് ചെയ്തേക്കാം. എൻ്റെ ഡീറ്റെയിൽസും ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.